മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 96-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: കശ്ചിൽ ക്ലേശാർജിതാർത്ഥക്ഷയവിമലമതിർന്നുദ്യമാനോ ജനൗഘൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനഃ കാലകർമ്മഗ്രഹാ വാ ചേതോ മേ ദുഃഖഹേതുസ്തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വം മമ ച ഗുരുവിഭോ താദൃശീം ചിത്തശാന്തിം. ഇനി ആ ഭക്തിമാർഗം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ചിത്തത്തിന് ശാന്തത വേണം ആദ്യമായിട്ട്. ആ ശാന്തത എങ്ങനെയാണ് ഉണ്ടാവണത് എന്നുള്ളതായിട്ടുള്ള ആ ശാന്തിയെ എനിക്ക് തരൂ എന്ന്, ചിത്തശാന്തി തരൂ എന്നുള്ളതായിട്ടുള്ള അപേക്ഷയാണ് ഭഗവാനോട് ഈ ശ്ലോകത്തിൽ കാണുന്നത്. അതിനൊരു ഉദാഹരണവും കൂടി പറയുന്നു. ആ എങ്ങനെയാണ് ചിത്തശുദ്ധി വരിക എന്നുള്ളത് അതിനൊരു ഉദാഹരണം കൂടി അവിടെ ഒരു ഭിക്ഷുവിൻ്റെ കഥ ചുരുക്കി സൂചിപ്പിക്കുകയാണ് ചെയ്യണത്. ആ ഭിക്ഷുവിൻ്റെ കഥ ഭാഗവതത്തിലെ കാര്യമായിട്ടെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വളരെ ചുരുക്കിയിട്ടുള്ളതായിട്ടുള്ളൊരു സംഗ്രഹം ഒറ്റ ശ്ലോകത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. കശ്ചിത് ഒരുവൻ, അതായത് ഒരു ബ്രാഹ്മണൻ, അവന്തി രാജ്യത്തുണ്ടായിരുന്നതായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ്. ക്ലേശാർജിതാർത്ഥ ക്ഷയവിമല മതിഹി, ക്ലേശാർജിതമായിട്ടുള്ള അർത്ഥം ഒരുപാട് സമ്പാദിച്ചു. അദ്ദേഹം നല്ലോണം ക്ലേശിച്ചിരുന്നു, നല്ലോണം സമ്പാദിച്ചു. എന്നാൽ ഈ സമ്പാദിച്ചതൊന്നും അവരവർ ഭുജിക്കൂല, അവരവർ ഉപയോഗിക്കൂല, വേറെ ആർക്കും കൊടുക്കൂല. അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചു. ക്ലേശാർജിതം, ക്ലേശത്തോടുകൂടി ആർജിതമായ സമ്പാദിച്ചു കൂട്ടിയതായിട്ടുള്ള അർത്ഥം, ആ സമ്പത്ത്, അത് മുഴുവൻ ക്ഷയിച്ചു എന്നാണ് പറയണത്. അതായത് കുറേ പേര് കട്ടുകൊണ്ടുപോയി, വേറെ ചിലർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വഴിയിലൊന്നുമല്ല, അദ്ദേഹം വേണമെന്ന് വിചാരിച്ച മാർഗത്തിലൊന്നുമല്ല, അത് വേണമെന്ന് വിചാരിച്ചില്ല. അദ്ദേഹം കൂട്ടി വെക്കണമെന്നേ, സമ്പത്ത് ഉണ്ടാക്കണമെന്നേ വിചാരിച്ചുള്ളൂ. അത് ചെലവാക്കിക്കണതിനെ പറ്റിയിട്ടൊട്ടും വിചാരിച്ചില്ല. അപ്പോൾ വളരെ ആർക്കും കൊടുക്കൂല, സ്വയം ഉപയോഗിക്കൂല, അങ്ങനെ കൂട്ടി വയ്ക്കും. അപ്പം ഈ ആളുകൾക്ക് അതൊരു അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് അങ്ങനെ കുറേ പേര് അത് കട്ടുകൊണ്ടുപോയി. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെ നശിച്ചു. അപ്പോൾ ആളുകളൊക്കെ ഇദ്ദേഹം ഒരു കാരുണ്യവും അദ്ദേഹത്തിനോടുണ്ടായിരുന്നില്ല. പൊതുവെ ആളുകൾക്കൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ പരിഹസിക്കാനും ഒക്കെ അദ്ദേഹത്തിനെ ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങി. അപ്പം ഈ അദ്ദേഹം വിചാരിച്ചു ഇതൊക്കെ എൻ്റെ ഇതാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം സന്യാസിയായി കൊടുക്കും. ഒന്നും ഇല്ലാണ്ടായപ്പോൾ സന്യാസിയായി. സന്യാസിയായപ്പോഴും ആൾക്കാർ ഉപദ്രവിച്ചു തുടങ്ങി അദ്ദേഹത്തിനെ. ഈ കള്ളൻ എന്നുള്ള മുദ്ര വന്നിരിക്കുന്നു അവിടെ. അതായത് പിശുക്കൻ, അറുപിശുക്കനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ പിശുക്കൻ ഇപ്പോൾ ഒരു സന്യാസിയായിട്ട് നടക്കുകയാണ്, നിവൃത്തിയില്ലാണ്ടായപ്പോൾ ഒരു സന്യാസിയായിട്ട് നടക്കുകയാണ് എന്നുള്ള നിലയിൽ പരിഹസിക്കാനും ആളുകളെ ഉപദ്രവിക്കാനും, പരിഹസിക്കുക മാത്രമല്ല ഉപദ്രവിക്കാനും തുടങ്ങി. അദ്ദേഹത്തിനെ എവിടെയെങ്കിലും ഇദ്ദേഹത്തിന് കുളിക്കാനുണ്ടെങ്കിൽ ആ വെള്ളത്തിലൊക്കെ ആ ഭാഗത്തൊക്കെ വൃത്തികേടാക്കി വെക്കും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ വൃത്തികേടാക്കും. ഇങ്ങനെ ആളുകളൊക്കെ അദ്ദേഹത്തിനെ ഉപദ്രവിക്കാനും തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആളുകളെയൊന്നും അദ്ദേഹം വേണ്ട വിധത്തിൽ ബഹുമാനിച്ചിട്ടുമില്ല, സമ്പത്തുണ്ടായിരുന്ന കാലത്ത് വേണ്ട വിധത്തിൽ ചെലവാക്കിയിട്ടുമില്ല. അപ്പം ഈ ആളുകൾക്കൊക്കെ അദ്ദേഹത്തിനോടുള്ളതായിട്ടുള്ള ഒരു പുച്ഛവും പരിഹാസവും ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് തന്നെത്താൻ തോന്നുകയാണ്. അതാണ് ഇവിടെ പറയണത്. കശ്ചിൽ ക്ലേശാർജിതാർത്ഥ ക്ഷയ വിമലമതിഹി, അതൊക്കെ ക്ഷയിച്ചപ്പോൾ വിമലമായിട്ടുള്ള ഒരു ബുദ്ധി അദ്ദേഹത്തിനുണ്ടായി എന്നാണ്. അല്ലാതെ ഇല്ലാണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധി തെളിഞ്ഞു എന്നാണ്. അതാ ആ ദാരിദ്ര്യം എന്നുള്ളത് എപ്പോഴും മനസ്സിനെ പാകപ്പെടുത്താൻ നല്ലതാണ് എന്നുള്ളതാണ് അവിടെ. അപ്പം അധികം ഉണ്ടാവുകയല്ല നല്ലത്, ഇല്ലാതെ കണ്ടിരിക്കുക തന്നെയാണ് നല്ലത് എന്ന് പറയുകയാണ്. അങ്ങനെ വിമലമായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ ഒരു വിപ്രൻ പ്രാഗേവം പ്രാഹ വിപ്രഹ, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു നുദ്യമാനഹ ജനൗഘൈഹി, ജനങ്ങളൊക്കെ അദ്ദേഹത്തിനെ ഉപദ്രവിച്ചു തുടങ്ങി. അതായത് ഈ പണ്ട് ക്ലേശാർജിതാർത്ഥം ആയതുകൊണ്ട് അർത്ഥം സമ്പാദിക്കാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടി അതൊക്കെ സൂക്ഷിച്ചു വെച്ചു, ആർക്കും കൊടുക്കാണ്ടിരുന്നു, ആരെയും നല്ല വാക്ക് പറയാതെ കണ്ടും ഒക്കെ ഇരുന്നു. അങ്ങനെ അതുകൊണ്ട് ജനങ്ങളൊക്കെ അദ്ദേഹത്തിനെ പീഡിപ്പിക്കാൻ തുടങ്ങി ഓരോരോ തരത്തിൽ. ഇപ്പം അദ്ദേഹത്തിനൊന്നും ഇല്ലല്ലോ, ഇപ്പം ഇഷ്ടം പോലെ പീഡിപ്പിക്കാം എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിനെ ഇഷ്ടം പോലെ പീഡിപ്പിക്കാൻ തുടങ്ങി ജനങ്ങൾ. നുദ്യമാനഹ ജനൗഘൈഹി, ജനൗഘത്താൽ ജനസമൂഹത്താൽ നുദ്യമാനനായിട്ട് പീഡിപ്പിക്കപ്പെട്ടവനായിട്ട്. പ്രാഗേവം പ്രാഹ, പണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വിപ്രൻ പറയുണ്ടായിട്ടുണ്ട്. ഏവം പ്രാഹ, സ്വയം പറഞ്ഞു, അദ്ദേഹം സ്വയം വിചാരിച്ചു എന്നാണ്. പ്രാഗ് പണ്ട് ഇങ്ങനെ ഒരു വിപ്രൻ ഉണ്ടായിരുന്നു, അദ്ദേഹം ക്ലേശത്തോടു കൂടി വളരെ ധനം സമ്പാദിച്ചു, അതൊക്കെ പലതരത്തിലങ്ങോട്ട് ക്ഷയിച്ചു പോയി. ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സന്യാസിയായിട്ട് നടന്നു. പക്ഷെ സന്യാസിയായിട്ട് നടന്നപ്പോഴും ആളുകൾ അദ്ദേഹത്തിനെ ഒരു വിധത്തിൽ പല വിധത്തിലും പീഡിപ്പിച്ചു തുടങ്ങി എന്നാണ്. അങ്ങനെ നുദ്യമാനഹ ജനൗഘൈഹി, ജനങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടവനായിട്ട് ഏവം പ്രാഹ, ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹം ഉള്ളില് മനസ്സിൽ വിചാരിച്ചു എന്നാണ്. എന്താണ് വിചാരിച്ചത്? ചേതോ മേ ദുഃഖഹേതുഹു, എൻ്റെ ദുഃഖത്തിന് കാരണം എൻ്റെ മനസ്സ് മാത്രമാണ്. അതായത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇതൊക്കെ നന്നല്ലാന്ന് തോന്നണതാണ് എനിക്ക് ദുഃഖം ഉണ്ടാവണത്, അല്ലാതെ കണ്ട് എൻ്റെ ദുഃഖത്തിന് വേറെ ആരും കാരണമല്ല. ചേതോ മേ ദുഃഖഹേതു, ചേതഃ മേ, എൻ്റെ ചേതസ് തന്നെയാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. എന്താണത് പറയാൻ കാരണം? ചേതോ മേ ദുഃഖഹേതു തദിഹ ഗുണഗണം ഭാവയത് സർവകാരി. അത് ഗുണഗണങ്ങളെ ഭാവിക്കുന്നു, ഭാവനം ചെയ്യുന്നു. ഭാവിക്കുന്നു എന്ന് വെച്ചാൽ അവിടെ ഭാവന ചെയ്യുന്നു. ഇത് ഗുണങ്ങൾ, ത്രിഗുണങ്ങള്, ഈ ത്രിഗുണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതായിട്ടുള്ള ഈ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധിയെയും ഒക്കെ എൻ്റെ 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 എന്നിങ്ങനെ വിചാരിക്കുകയാണ് ചെയ്യണത്. അതൊക്കെ ഗുണഗണങ്ങളുടെ ഗുണങ്ങളെ കൊണ്ടുള്ളതാണ്, ത്രിഗുണം കൊണ്ടുണ്ടായിട്ടുള്ളതാണ് ഇത് മുഴുവനെ. അതൊക്കെ ഞാൻ എൻ്റെ എന്നുള്ളതായിട്ടുള്ള വിചാരം എനിക്കുണ്ടാവുകൊണ്ടാണ് എനിക്ക് ഈ ദുഃഖമൊക്കെ ഉണ്ടാവണത്. ഇതൊന്നും എൻ്റേതല്ല എന്നങ്ങോട്ട് വിചാരിച്ചാലോ ഒരു ദുഃഖമില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലും അതും എന്നെയല്ല ചെയ്യണത്, എൻ്റെ ഈ ശരീരത്തിനെ ചെയ്യണു എന്നേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ദുഃഖം ഉണ്ടാവില്ല. അപ്പൊ അതല്ലാതെ എന്നുള്ളതായിട്ടുള്ള വിചാരമാണ് ദുഃഖഹേതുവായിട്ട് വരുന്നത്. ഈ ചേതസ് ബുദ്ധി ഗുണഗണങ്ങളെ എൻ്റെ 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 എന്ന് പറഞ്ഞ് ഭാവിക്കണു. ഗുണഗണങ്ങളെ കൊണ്ടുണ്ടായിട്ടുള്ളതായ എല്ലാറ്റിനെയും എൻ്റേത് ഞാൻ എന്നിങ്ങനെ അഹങ്കരിക്കണു. അതുകൊണ്ടാണ് എനിക്ക് ദുഃഖം ഉണ്ടാവുന്നത് എന്നാണ്. അത് ഭീതിർനാമ ദ്വിതീയാത് ഭവതി എന്നാണ്. രണ്ടാമതൊന്നുണ്ടെങ്കിലേ ഭീതിയുള്ളൂ, ഭയം എന്നുള്ളതുള്ളൂ. അത് രണ്ടാമതൊന്നില്ല എന്നുണ്ടെങ്കിലോ പിന്നെ ഭയമില്ല. രണ്ടാമതൊന്നുണ്ടെങ്കിലല്ലേ ഭയപ്പെടേണ്ടതുള്ളൂ, വേറെ ഒന്നിനെയല്ലേ ഭയപ്പെടേണ്ടത്. അവരവരെ തന്നെ അവരവർ ഭയപ്പെടില്ലല്ലോ. അപ്പോൾ രണ്ടാമതൊന്ന് എന്നുള്ളത് ഇല്ല എന്നങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ദുഃഖമില്ല എന്നാണ്. ചേതോ മേ ദുഃഖഹേതുഹു, എന്താ അത് കാരണം പറയാൻ? തദിഹ ഗുണഗണം ഭാവയത് സർവകാരീ ഇതി ഉക്ത്വാ. അത് തന്നെയാണ് ഗുണഗണം ഭാവയത്, ഗുണഗണങ്ങളെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ആ ഗുണങ്ങളെ, ഗുണഗണം എന്ന് വെച്ചാൽ ഗുണസമൂഹം, സത്വരജസ്തമോ ഗുണങ്ങൾ, അവയിൽ നിന്നുണ്ടാവുന്നതായിട്ടുള്ള ബാക്കി വസ്തുക്കൾ, ഇതിനെയൊക്കെ ഭാവയത് ഭാവനം ചെയ്തുകൊണ്ട്, അതായത് ഞാൻ എൻ്റെ എന്നുള്ളതായിട്ടുള്ള വിശ്വബോധത്തോടുകൂടി സർവകാരീ ഇതെല്ലാം ഉണ്ടാക്കി തീർക്കുന്നു. സർവത്തെ ചെയ്യുന്നു, ഉണ്ടാക്കി തീർക്കുന്നത്, ഈ ദുഃഖം എല്ലാം ഉണ്ടാക്കുന്നതൊക്കെ ഈ ചേതസ്സാണ് എന്നാണ്. ആ ചേതസ്സാണ് ഗുണഗണങ്ങളെ സൃഷ്ടിച്ച് അതിനെ മുഴുവൻ എൻ്റെ എൻ്റെ എന്നുള്ളതായിട്ടുള്ള വിചാരത്തോടു കൂടി അതൊന്നുമില്ല എന്നുണ്ടെങ്കിലോ പിന്നെ ഒന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ആത്മാവ് മാത്രമേ ഉള്ളൂ. അവിടെ ഞാൻ എന്നുള്ളതായിട്ടുള്ള അഹം ഭാവം എന്നുണ്ടല്ലോ, അതില്ല, അതും കൂടിയില്ല. ആ ഞാൻ എന്നുള്ളതായിട്ടുള്ള ഭാവം കൂടിയില്ല, ഞാൻ എന്നുള്ളത് ഇല്ല. അപ്പൊ പിന്നെ ചേതസ്സും കൂടിയില്ല. അങ്ങനെ അത് ഉണ്ടാക്കണതായിട്ടുള്ള ആ ചേതസ്സാണ് എൻ്റെ ദുഃഖങ്ങളെക്കൊക്കെ കാരണമായിട്ട് തീരുന്നത്. എല്ലാം ചെയ്യുന്നത് മുഴുവൻ, ഉണ്ടാക്കുന്നത് മുഴുവൻ ആ ചേതസ് തന്നെയാണ്. അതില്ലാത്തപ്പോ വേറൊന്നുമില്ല. ആ ഗുണഗണമില്ല എന്നങ്ങോട്ട് തീർച്ചയായാൽ പിന്നെ ഒരു ദുഃഖവും ഇല്ല എന്നാണ്. ചേതോ മേ ദുഃഖഹേതു തദ് ഇഹ ഗുണഗണം ഭാവയ, ഗുണഗണങ്ങളെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഭാവനം ചെയ്തുകൊണ്ട് സർവകാരി എല്ലാത്തെയും ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നു. അതായത് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നു, ആ പ്രപഞ്ചത്തിൽ എനിക്ക് എന്നുള്ളതായിട്ടുള്ള ബോധമുണ്ടാക്കുന്നു, എൻ്റെ എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഈ ചേതസ്സിൻ്റെ പണിയാണ് എന്നാണ്. ഇത്യുക്ത്വാ എന്ന് പറഞ്ഞിട്ട് ശാന്തോ ഗതസ്ത്വാം, ശാന്തനായിട്ട്, അപ്പൊ അത് ചേതസ്സാണ് എന്ന് വിചാരിച്ചിട്ട് ആ ചേതസ്സിനെ അങ്ങോട്ട് നല്ലോണം നിയന്ത്രിച്ച് ശാന്തനായി തീർന്ന് ഗതസ്ത്വാം അങ്ങയെ പ്രാപിച്ചു. അതുപോലെ ഗതസ്ത്വാം മമച ഗുരുവിഭോ താദൃശീം ചിത്തശാന്തിം, മമച എനിക്കും അപ്രകാരമുള്ള ആ ചിത്തത്തിൻ്റെ ശാന്തിയെ ഉണ്ടാക്കിത്തരൂ. അന്ന് ആ വിപ്രന് കൊടുത്തതുപോലെ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചിട്ട് എല്ലാറ്റിനും കാരണം ഈ ഗുണഗണങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നതായിട്ടുള്ള ഈ ബുദ്ധിയാണ്. അതുകൊണ്ട് എനിക്ക് ആ ബുദ്ധി വേണ്ട എന്നുള്ള നിലയിൽ അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട്, ആ ഗുണഗണങ്ങളെ മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ശാന്തനായി തീർന്ന് ഭഗവാനെ പ്രാപിച്ചു. അതുപോലെ എനിക്കും ആ ചിത്തശാന്തിയെ ഉണ്ടാക്കിത്തരൂ. മമച ഗുരുവിഭോ താദൃശീം, അപ്രകാരമുള്ളതായിട്ടുള്ള ആ ചിത്തശാന്തിയെ എനിക്കും തരൂ എന്നുള്ളതായിട്ടുള്ള അപേക്ഷയാണ് ഇവിടെ. അവിടെ കാലകർമ്മഗ്രഹാവാ ന, അതായത് ഞാൻ അർത്ഥം പറഞ്ഞില്ല. നഖലു മമ മന കാലകർമ്മഗ്രഹാവാ മമ ജന കാലകർമ്മഗ്രഹാവാ, ചേതസ്സാണ് ദുഃഖഹേതു, അല്ലാതെ കണ്ട് വേറെ ആളുകളൊന്നുമല്ല. അവരെന്നെ കല്ലെറിയണു, അല്ലെങ്കിൽ അവരെൻ്റെ ഭക്ഷണം വൃത്തികേടാക്കണു, ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട. അതൊന്നും അവർ ചെയ്യണത് അവർ ചെയ്യണു എന്നല്ലാതെ കണ്ട് അതൊന്നും എന്നെ ബാധിക്കണില്ല എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടായി കഴിഞ്ഞാൽ വിഷമമില്ല എന്നാണ്. അപ്പോൾ ജനങ്ങളല്ല, വേറെ ആളുകളല്ല എൻ്റെ ദുഃഖത്തിന് കാരണം. പിന്നെയോ കാലമല്ല, ഓ ഇതെൻ്റെ നല്ല കാലമല്ല, അതുകൊണ്ട് ഇനി നല്ല കാലം വരുമ്പോൾ ദുഃഖം ഉണ്ടാവില്ല. ഇപ്പം ചീത്ത കാലാണ്, ആ കാലാണ് എൻ്റെ ദുഃഖത്തിന് കാരണം, അതുമില്ല. ആ കാലത്തിനെയും കുറ്റം പറയണ്ട. കാലകർമ്മ എൻ്റെ കർമ്മങ്ങളാണ് എന്ന് അതും വേണ്ട, ആ കർമ്മങ്ങളും വേണ്ട എന്ന് വെച്ചേക്കാം. കാലകർമ്മ ഗ്രഹാവാ, അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്രഹങ്ങളെയാണ് ചീത്ത പറയുക. ഓ രാഹു അവിടെ നിൽക്കണത്, അല്ലെങ്കിൽ ചൊവ്വ അവിടെയാണ് നിൽക്കണത്, ശനി അവിടെയാണ്, അതുകൊണ്ടാണ് എൻ്റെ ദുഃഖങ്ങളൊക്കെ എന്നുള്ളതായിട്ടുള്ള അങ്ങനെയുള്ളതായിട്ടുള്ള അതൊന്നുമില്ല. അവരൊന്നുമല്ല എൻ്റെ ദുഃഖത്തിന് കാരണം. എന്താണ്? എൻ്റെ മനസ്സ് തന്നെയാണ് എന്ന്. അതാണ് എല്ലതും ഈ വിചാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എൻ്റെ മനസ്സാണ്. അപ്പം ആ മനസ്സാണ് ദുഃഖത്തെ ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമല്ല. കാലമല്ല, കർമ്മമല്ല, ഗ്രഹങ്ങളുമല്ല, ഒന്നുമല്ല. ഈ എൻ്റെ ചേതസ്സാണ്, ബുദ്ധി തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ചിത്തത്തിന് ശാന്തിയെ ഉണ്ടാക്കിത്തരൂ എന്ന്. കശ്ചിത് ക്ലേശാർജിതാർത്ഥക്ഷയവിമലമതിർന്നുദ്യമാനോ ജനൗഘൈ പ്രാഗേവം പ്രാഹ വിപ്രോ നഖലു മമ ജന കാലകർമ്മഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതുസ്തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വം മമ ച ഗുരുവിഭോ താദൃശീം ചിത്തശാന്തിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കഷ്ടപ്പെട്ടാർജിതങ്ങൾ സകലമതു നശിച്ചന്തണൻ പണ്ടൊരിക്കൽ ലോകർ ദ്രോഹിച്ചുറച്ചു മമ മനമതുതാൻ എന്റെ ദുഃഖാസ്പദം പോൽ. മറ്റുള്ളോർ കാലകർമ്മം ഗ്രഹനില ഇവയെ ഞാൻ പഴിക്കില്ലയൊട്ടും എന്നോർത്താ ചിത്തശാന്തൻ തവഗതിയുമണഞ്ഞെന്നെ അമട്ടിലാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.